ആ, എന്ത് ഭാഷയാണത്? തെലുങ്കാണോ അതോ കൊങ്കിണിയാ? ആ, ഇത് പ്രേമലു സിനിമ കണ്ടില്ലേ? ആ കുട്ടിക്ക് എന്താ?
വിളിക്ക്, അമ്മയെ വിളിക്ക്. സ്വത്ത് പണി. ഒന്നും കൂടെ വിളിക്ക്. അപ്പോ കുട്ടിന്റെ അമ്മ എവിടെ? അമ്മേ. അതെന്ത് ഭാഷയാടാ? കൊങ്കിണി, കൊങ്കിണി ഭാഷയാണ്. നമ്മുടെ സ്വത്തേ, അമ്മന്റെ സ്വത്തേ പറഞ്ഞ പിന്നെ എന്താ പറയാ? അമ്മന്റെ സ്വത്തല്ലേ? അമ്മന്റെ സ്വത്തല്ലേ? നീ അമ്മന്റെ സ്വത്താണോ? ആരാ ഫോൺ തട്ടിയിട്ട്? നിന്റെ വായ എവിടെ പോയടാ? ഏ, ആരാണ്ട ഫോൺ തട്ടിയിട്ട്? പറ, കൈ കാട്ട്, അടിക്കട്ടെ. കൈ കാട്ട്, കാട്ട്, കൈ കാട്ട്, കൈ കാട്ട്, കാട്ടടാ. ഇവിടെ വാടാ, കൈ കാട്ട്, കാട്ട്, കൈ കാട്ടടാ, കൈ കാട്ട്. ഇനി ഫോൺ തട്ടിയിടുവോ? കൈ കാട്ട്, കാട്ട്, ഈ കൈ കാട്ട്, കാട്ട്, കാട്ടടാ കൈ, ഈ കൈ കാട്ടടാ, ഈ കൈ കാട്ട്, അടിക്കട്ടെ, ഈ കൈ കാട്ട്, കാട്ടടാ കൈ, ഈ കൈ കാട്ട്, കാട്ടടാ, കൈ കാട്ടടാ, കൈ കാട്ടടാ. ഹാ, എത്ര ഫോണാ നശിപ്പിക്കണേ? കൈ എവിടെ വെക്കടാ, വെക്കടാ, കൈ വെക്കടാ. ഓ, ഈ കാട്ടി തരുന്നവൻ അറിയില്ലേ നിനക്ക് ഫോൺ തട്ടിയിടാൻ പറ്റില്ലെന്ന്? അറിയില്ലേ? അറിയില്ലടാ. ഏ, കാട്ട് കാട്ട് കാട്ട്. ആ, പോട്ടെ. എത്ര ഫോണാണ് തട്ടിട്ടിരുന്നത്?
എന്താണ്? മിന്നു എവിടെ പോയി? എവിടെ പോയി? ഏ, എവിടെ പോയിടോ? എവിടെ പോയി? കൊത്തുന്നൊരു പേടി. സ്വത്തുമാ, ഒന്നുമില്ല. ആ, അമ്മ എന്താണ് ഒരു ചിരിയാണ്. സ്വത്തുമാ,
ടാറ്റാ.
ആ മിയോ, ഇതെങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. പൂച്ചനെ വിൽക്കാൻ പോകണ കുട്ടി. ആ അപ്പോ അപ്പോ എവിടെ പൂച്ച? അവൻ തന്നെ പൂച്ച. ഇതാണ് കുഞ്ഞാവ. കുഞ്ഞാവേ, എവിടെ കുഞ്ഞാവ? എങ്ങനെ പൂച്ച എത്തുക കുഞ്ഞാവ? എങ്ങനെ പൂച്ച എത്തുക? എങ്ങനെയാണ്? മിയാവ് മിയാവ് മിയാവ്. അവന് സംസാരിക്കാൻ കിടന്ന് കുന്താണ് പാവം, അവന് കിട്ടണേ ഇല്ല. റോക്കി മിയാവ് മിയാവ്. ഒരു ഉമ്മതാടി. മിയാവ് മിയാവ്. ഇതെവിടെ ഉണ്ട്? ആ അപ്പോ എന്റെ ഒന്നില്ല, ഒന്നാണ് ഒന്നാണ് ഒന്നാണ്. ആ ഒന്നുമില്ല. എന്താ ഇങ്ങനെ കേൾക്കുക? എന്താ എന്ത്? കൊങ്കിണി ഭാഷ. പൂച്ചക്കുട്ടിയാ? ഏ ഷഹന എവിടെ? ഷഹന, ഷഹന ജനലിന്റെ അപ്പുറത്തൂടെ വാ. എക്സ്പ്രഷൻ കാണിച്ചു തരാം. അമ്മന്റെ മകനോ? ആരാ നോക്ക്, ആരാ വരുന്ന്? വന്നാ അവിടെ കുട്ടു കിടക്കണ്ടാ? അതെ, അതാരാ വരുന്നേ? അതാ പേടിച്ച കുട്ടി. ആരമ്മാ? ആരാണ് കുട്ടി? പേടിച്ച് ചിറയൊക്കെ വിടർത്തി നിൽക്കുകയാണ്. ഇതാ വാലൊക്കെ നിന്നെ കണ്ടോ? ആരത്? അത് ഷഹന.
ആരാ ചോക്കി പൊന്നെ? ആര് പൊന്നെ? ആരാണത്?
അപ്പോ അപ്പോ നോക്കാൻ വരുന്നുണ്ട് നിന്നെ.
ഡാ, ഇവിടെ എന്ത് നിലവിളിക്കാണ്? ഏ? എന്ത് റെഡ്മിയെ? ബാ ബാ ബാ, പുകമ്മ പോ, പൂച്ചോടു. ബാ ബാ വാ ബാ, കൈ കയറ് കയറ്, കൈ കൈ കയറ് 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 കയറ്. ബാ, പോക, ടാറ്റ പോക, പോ. കടിച്ച് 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 കടിക്കൂലേ? ഇവിടെ വാ, കയറ്, കയ്യിൽ കയറ്, കൈ കയറ്, വേഗം കയറ്, കയറ, കയ്യിൽ കയ്യിൽ കയറ്. ബാ ബാ വാടാ, ഇങ്ങോട്ട് വാടാ, കൈ കയറ് കയറേ. പോ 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 പോ. മകനാണങ്ങനെ. പൂച്ച വരും. എവിടെ പോയി പൂച്ച?